ഹലോ കൂട്ടുകാരെ, നമ്മൾ Kumarakom ട്രിപ്പ് കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ കുമരകത്ത് റോഡ് സൈഡിൽ ഇതുപോലത്തെ കുറേയധികം കടകളുണ്ട് കേട്ടോ. താറാവ് മുട്ട, ഉണക്കച്ചെമ്മീൻ, ഉണക്കമീൻ, കാടമുട്ടയൊക്കെ ഇതൊക്കെ ഇവർ സ്വന്തം വീട്ടിൽ ധാരാളം താറാവുകളും കൂട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന താറാവ് മുട്ടകളാണ് കേട്ടോ. അവർ വീട്ടിൽ തന്നെ വളർത്തി എടുക്കുന്ന മുട്ടകൾ. പിന്നെ കൊഞ്ചെന്നൊക്കെ പറയുന്നത് കായലിൽ നിന്നും പിടിച്ച് ഉണക്കിയെടുക്കുന്നതാണ്. ഈ മീനുകളും കായൽ മീനാണ് കേട്ടോ. കായൽ പുഴമീനൊക്കെയാണ് ഉണക്കി വെച്ചിരിക്കുന്നത്. പുഴമീനും കായൽ മീനുമൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഉണക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കടൽ മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊരു കുടിൽ വ്യവസായം പോലെ അവർ വീട്ടുകാർ സ്ത്രീകൾ ഇങ്ങനെ മീനൊക്കെ എടുത്ത് ഉണക്കി താറാവിനെ വളർത്തി മുട്ട വിറ്റൊക്കെയാണ് ഇവർ ഉപജീവന മാർഗം ചെയ്യുന്നത്. ചേച്ചിക്ക് ഒരു സഹായം, വീട്ടിലേക്ക് നമുക്കൊരു സമീകൃത ആഹാരം എന്ന രീതിയിൽ കുറച്ച് മുട്ടയൊക്കെ വാങ്ങി തിരികെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.